ഹായ് ഫ്രണ്ട്സ്, KL22 ഇൻഫോയുടെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ കമൻറ്റ് ബോക്സിൽ നിങ്ങൾ ഒരുപാട് പേര് കമൻ്റ് ഇടാറുണ്ട്, നിങ്ങൾക്ക് ഇന്ന ജോലി വേണം, ഈ ജോലി വേണം, എനിക്കിത്ര പ്രായമായി എന്നൊക്കെ. അങ്ങനത്തെ ജോബ് വേക്കൻസികൾ ഞാൻ ഒരുപാട് കണ്ടെത്തുന്നുണ്ട്. അങ്ങനെ ഡെയിലി കമൻറ്റ് ബോക്സിലുള്ള ജോബ് വേക്കൻസികൾ മറ്റുള്ള ജില്ലകളിൽ നിന്ന് കളക്ട് ചെയ്ത് നിങ്ങളിലേക്ക് എത്തുക എന്നതാണ് എൻ്റെ ചാനലിലൂടെ ഞാൻ നിങ്ങളിലേക്ക് ഷെയർ ചെയ്യുന്നത്. പ്രൈവറ്റ് ജോബ് വേക്കൻസികൾ മാത്രമല്ല, ഗവൺമെൻറ്റിന് കീഴിൽ വരുന്ന ഒരു ഒഴിവുകളുണ്ട്, താൽക്കാലിക ജോലി ഒഴിവുകളൊക്കെ ഉണ്ട്. നിങ്ങൾ ഈ വീഡിയോ അവസാനം വരെ കാണാൻ ശ്രമിക്കുക, എന്നാൽ മാത്രമേ ഇതിനകത്ത് എന്തൊക്കെ ജോബ് വേക്കൻസികളുണ്ടെന്ന് നിങ്ങൾക്ക് അറിയാൻ പറ്റുകയുള്ളൂ. മാക്സിമം ഈ വീഡിയോ ലൈക്ക് ചെയ്യാനും എൻ്റെ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ വീഡിയോ കാണുന്നതെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും കൂടി ശ്രമിക്കുക. അതുപോലെ എന്നും കമൻ്റ് ഇടുന്നത് പോലെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ജോബ് ഏതാണ് അത് നോക്കിയതിന് ശേഷം നിങ്ങൾക്ക് കമൻ്റ് ഇടാവുന്നതാണ്. അങ്ങനത്തെ വേക്കൻസികൾ ഞാൻ നിങ്ങളൊക്കെ ഷെയർ ചെയ്തു തരാൻ ശ്രമിക്കുന്നതാണ്. എൻ്റെ ടെലിഗ്രാം ചാനലും ഇൻസ്റ്റാ പേജും എല്ലാം ഒന്ന് ഫോളോയും സബ്സ്ക്രൈബൊക്കെ ചെയ്തിടാൻ ശ്രമിക്കുക. ലിങ്കൊക്കെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. ഉടനെ ജോലിക്ക് പ്രവേശിക്കാവുന്ന നിരവധി ഒഴിവുകൾ വന്നിട്ടുണ്ട്. നിങ്ങൾക്കായി കാത്തിരിക്കുന്നു. കേരളത്തിലെ പ്രമുഖ സ്ഥാപനത്തിൽ ജില്ലാ, താലൂക്ക് അടിസ്ഥാനത്തിൽ യൂണിറ്റ് ഓഫീസുകളിലേക്ക് ഒരുപാട് ഒഴിവുകൾ നിലവിലുണ്ട്. യോഗ്യത +2, ഡിഗ്രി, ഡിപ്ലോമ, അതിന് മുകളിലോട്ടുള്ളവർക്ക് അപേക്ഷിക്കാം. 10-ാം ക്ലാസ്സൊക്കെ യോഗ്യത ഉള്ളവർക്ക് അപേക്ഷിക്കാവുന്ന ഒഴിവുകളുണ്ട്. പ്രായപരിധി 18 വയസ്സ് മുതൽ 30 വയസ്സ് വരെ ഉള്ളവർക്ക് ഏവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. CV അയച്ചു വിളിക്കുക. കോൺടാക്റ്റ് നമ്പർ 9072852700 എന്ന നമ്പറിലാണ് CV അയക്കേണ്ടതും കോൾ ചെയ്യേണ്ടതും. വിദ്യാഭ്യാസ യോഗ്യത കുറഞ്ഞവർക്കും മികച്ച തൊഴിലവസരം. 18-നും 30-നും മധ്യേ പ്രായമുള്ള യുവതി യുവാക്കൾക്കാണ് അവസരം. ഒഴിവുകൾ: packing, billing, store keeper, supervising, delivery, distribution തുടങ്ങിയ മേഖലകളിലാണ് ഒഴിവുകൾ. മുൻപരിചയമൊന്നും ആവശ്യമേ ഇല്ല. താമസവും ഭക്ഷണവും സൗജന്യമാണ്. SSLC, +2 യോഗ്യതയുള്ളവർക്ക് അപേക്ഷിക്കാം. ഫോൺ നമ്പർ 9605740246 എന്ന നമ്പറിൽ തന്നെ ബന്ധപ്പെടാവുന്നതാണ്. എറണാകുളം കാക്കനാട് വീട്ടുജോലിക്കായി വീട്ടിൽ താമസിച്ച് ജോലി ചെയ്യാൻ പറ്റുന്ന സ്ത്രീ ആവശ്യമുണ്ട്. കോൺടാക്ട് നമ്പർ 8113828648 എന്ന നമ്പറിൽ ഇപ്പോൾ തന്നെ ബന്ധപ്പെടാവുന്നതാണ്. കണ്ണൂർ നാഷണൽ ഹെൽത്ത് മിഷനിൽ സ്പെഷ്യലിസ്റ്റ് ഡോക്ടർ, സ്റ്റാഫ് നഴ്സ് തസ്തികകൾ അവസരങ്ങൾ. കരാർ നിയമനമാണ്. ജൂൺ 10 വരെ അപേക്ഷിക്കാം. Dermatology, ophthalmology, psychiatry, general medicine, paediatrics, gynaecology വിഭാഗങ്ങളിലാണ് സ്പെഷ്യലിസ്റ്റ് ഡോക്ടർ ഒഴിവുള്ളത്. www.arogyakeralam.gov.in എന്ന വെബ്സൈറ്റിനകത്ത് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാനുള്ള ലിങ്കെല്ലാം ഉണ്ട്.
കൊല്ലം ചവറയിലെ കേരള മിനറൽസ് ആൻഡ് മെറ്റൽസ് ലിമിറ്റഡിൽ എഞ്ചിനീയറുടെ കരാർ നിയമനം. മെക്കാനിക്കൽ, ഇലക്ട്രിക്കൽ വിഭാഗങ്ങളിൽ ഓരോ ഒഴിവ് വീതവും ഉണ്ട്. ഓൺലൈൻ അപേക്ഷ ജൂൺ 15 വരെ അപേക്ഷിക്കാം. Mechanical, electrical engineering, BTech mechanical, electrical engineering, 3 വർഷം പരിചയമൊക്കെയാണ് യോഗ്യത. 41 കവിയരുത്. www.cmd.kerala.gov.in എന്ന വെബ്സൈറ്റിനകത്ത് കൂടുതലായിട്ട് നിങ്ങൾക്ക് വിവരങ്ങൾ നോക്കാവുന്നതാണ്. വെബ്സൈറ്റ് വഴി അപേക്ഷിക്കാവുന്നതാണ്. കോഴിക്കോട് കുന്നമംഗലത്തെ Central for Water Resource Development and മാനേജ്മെൻറ്റിൽ project ഫെലോയുടെ ഒഴിവുണ്ട്. ഇൻ്റർവ്യൂ ജൂൺ 17-നാണ്. യോഗ്യത ഒന്നാം ക്ലാസ് MSc ഒക്കെയാണ്. അതിൽ ജിയോളജി, അപ്ലൈഡ് ജിയോളജിയൊക്കെ പഠിച്ചവരൊക്കെ അപേക്ഷിക്കാം. GIS അനാലിസിസിൽ 6 മാസം പരിചയം വേണം. പ്രായപരിധി 36 വയസ്സ് വരെ. അർഹതക്കാർക്ക് ഇളവുണ്ട്. www.cwrdm.kerala.gov.in എന്ന വെബ്സൈറ്റിനകത്ത് കൂടുതൽ വിവരങ്ങളുണ്ട്. വെബ്സൈറ്റ് സന്ദർശിച്ച ശേഷം അപ്ലൈ ചെയ്യാൻ ശ്രമിക്കുക. കാസർഗോഡ് ഒഴിവുകളുണ്ട്. Service manager, body shop manager, body shop advisor, warranty coordinator, supervisor, final inspector, customer relationship manager, spare parts in-charge, spare parts executive, service advisor, master technician, diagnostic technician, technician, technician trainee, customer relations executive, team leader sales, showroom sales consultant, sales consultant, accountant, assistant driver എന്നീ ഒഴിവുകളൊക്കെ ഉണ്ട്. നിങ്ങൾക്ക് CV അയക്കാവുന്നതാണ്. admin.clt@ebmskoda.com എന്ന മെയിൽ IDയിൽ നിങ്ങളുടെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ബയോഡേറ്റ ഇന്ന് തന്നെ അയച്ചു കൊടുക്കാവുന്നതാണ്. കാലിക്കറ്റ് സർവകലാശാലയുടെ മലയാളം ആൻഡ് കേരള സ്റ്റഡീസ് വകുപ്പിലെ MA Malayalam പ്രോഗ്രാമിലെ 3 അസിസ്റ്റൻറ്റ് പ്രൊഫസർ ഒഴിവുണ്ട്. അഭിമുഖം ജൂൺ 12-ന് 10-നാണ് മലയാളം വകുപ്പിൽ. www.uoc.ac. എന്ന വെബ്സൈറ്റ് സന്ദർശിക്കുക, അപ്ലൈ ചെയ്യാൻ ശ്രമിക്കുക. കേരള സർവകലാശാല മലയാളം വകുപ്പിൻ്റെ Inter University Centre for Malayalam ലാംഗ്വേജിൽ റിസർച്ച് അസോസിയേറ്റ് എന്ന ഒഴിവുണ്ട്. 10 മാസ താൽക്കാലിക നിയമനമാണ്. ജൂൺ 15 വരെ അപേക്ഷിക്കാം. അഭിമുഖം ജൂൺ 17-ന് 9:30-ന്. www.keralauniversity.ac. എന്ന വെബ്സൈറ്റ് സന്ദർശിക്കേണ്ടതാണ്. എറണാകുളം ഉദ്യോഗ മണ്ഡലയിലെ ഫെർട്ടിലൈസേഴ്സ് ആൻഡ് കെമിക്കൽസ് ട്രാവൻകൂർ ലിമിറ്റഡിൽ ബാർജ് മാസ്റ്ററുടെ കരാർ നിയമനം ജൂൺ 16 വരെ അപേക്ഷിക്കാം. യോഗ്യത സെക്കൻഡ് ക്ലാസ് മാസ്റ്റേഴ്സ് സർട്ടിഫിക്കറ്റ്, ഒരു വർഷ പരിചയം, പ്രായം 22 വയസ്സ് മുതൽ 62 വയസ്സ് വരെ. www.fact.co.in website സന്ദർശിക്കേണ്ടതാണ്. കോഴിക്കോട്ടെ കേരള സ്കൂൾ ഓഫ് മാത്തമാറ്റിക്സിൽ അക്കൗണ്ട്സ് ഓഫീസർ, രജിസ്ട്രാർ തസ്തികകളിൽ ഓരോ ഒഴിവ് വീതമുണ്ട്. ഡയറക്റ്റ് ഡെപ്യൂട്ടേഷൻ നിയമനമാണ്. ജൂൺ 30 വരെ അപേക്ഷിക്കാം. അക്കൗണ്ട്സ് ഓഫീസർ ബിരുദമാണ് യോഗ്യത, 45 വയസ്സ് വരെ. രജിസ്ട്രാർ PG ആണ് യോഗ്യത, 55 വയസ്സ് വരെ. www.ksom.res. എന്ന വെബ്സൈറ്റ് സന്ദർശിക്കേണ്ടതാണ്. വെബ്സൈറ്റ് സന്ദർശിച്ച അപേക്ഷിക്കാൻ ശ്രമിക്കുക.
ഉടനെ ജോലിക്ക് പ്രവേശിക്കാവുന്ന നിരവധി ഒഴിവുകൾ വന്നിട്ടുണ്ട്. നിങ്ങൾക്കായി കാത്തിരിക്കുന്നു കേരളത്തിലെ പ്രമുഖ സ്ഥാപനത്തിൽ ജില്ലാ, താലൂക്ക് അടിസ്ഥാനത്തിലുള്ള യൂണിറ്റ് ഓഫീസുകളിലേക്ക് നിയമനം. +2 ഡിഗ്രി ഡിപ്ലോമയ്ക്കാണ് യോഗ്യത. പ്രായപരിധി 18 മുതൽ 30 വയസ്സ് വരെ. കോൺടാക്ട് നമ്പർ 9072852700. ഇന്ന് തന്നെ കോൺടാക്റ്റ് ചെയ്യാൻ ശ്രമിക്കുക. ആലപ്പുഴ ജില്ലയിൽ ജൂനിയർ അക്കൗണ്ടൻറ്റ് ഒഴിവുണ്ട്. BCom Tally അറിവാണ്. റെസ്യൂം അയയ്ക്കുക. Bursar, Bishop Moore Vidyapeeth, Kalavankode PO, Cherthala, bursabmcherthala@gmail.com എന്ന മെയിൽ ഐഡിയിൽ നിങ്ങളുടെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഒരു ബയോഡേറ്റ അയച്ചു കൊടുക്കാൻ ശ്രമിക്കുക. വിദ്യാഭ്യാസ യോഗ്യത കുറഞ്ഞവർക്കും മികച്ച തൊഴിലവസരം. 18-നും 30-നും മധ്യേ പ്രായമുള്ള യുവതി യുവാക്കൾക്കാണ് അവസരം. ഒഴിവുകൾ packing, billing, store keeper, supervisor, delivery, ഡിസ്ട്രിബ്യൂഷനൊക്കെയാണ്. മുൻപരിചയം ആവശ്യമില്ല. താമസവും ഭക്ഷണവും സൗജന്യം. SSLC, +2 യോഗ്യതയുള്ളവർക്ക് അപേക്ഷിക്കാം. ഫോൺ നമ്പർ 9605740246 എന്ന നമ്പറിൽ ഇന്ന് തന്നെ ബന്ധപ്പെടാവുന്നതാണ്. അത്യാവശ്യ ജോബ് വേക്കൻസികളാണ്. ഉടനെ വിളിക്കുന്നവർക്ക് ഉടനെ തന്നെ ജോലിക്ക് കയറാം. കോട്ടയത്ത് ഒഴിവുകൾ: manager, front office staff, house keeping staff, waiter, barman, billing staff, maintenance, electrician and പ്ലംബറാണ്. Cleaning boys ഒഴിവുകളൊക്കെ ഉണ്ട്. പുരുഷന്മാർ മാത്രം അപേക്ഷിക്കുക. കോൺടാക്ട് നമ്പർ 8281782185 എന്ന നമ്പറിൽ ഇന്ന് തന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. എറണാകുളം ജില്ലയിൽ പ്ലാന്റ് മാനേജർ ഒഴിവുണ്ട്. ബിരുദം, ഡിപ്ലോമ ഇൻ മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് ആണ് യോഗ്യത. kej/hrd@klmtimex.co.id എന്ന മെയിൽ ഐഡിക്കകത്ത് നിങ്ങളുടെ ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു ബയോഡേറ്റ അയച്ചു കൊടുക്കാവുന്നതാണ്. എത്രയും പെട്ടെന്ന് തന്നെ അയച്ചു കൊടുക്കാൻ ശ്രമിക്കുക. ഇന്ന് വന്നിട്ടുള്ള വാക്കൻസികളൊക്കെയാണ് ഞാൻ നിങ്ങളിലേക്ക് ഷെയർ ചെയ്തത്. നിങ്ങൾക്ക് ഏതെങ്കിലും വേക്കൻസികളിലൊക്കെ അപ്ലൈ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ അപ്ലൈ ചെയ്യുക. നിങ്ങൾക്ക് ഇതുപോലുള്ള വേക്കൻസികൾ ഇനിയും അറിയണമെന്നുണ്ടെങ്കിൽ മറക്കാതെ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് ഈ ഒരു ഇൻഫർമേഷൻ ഷെയർ ചെയ്ത് കൊടുക്കാൻ ശ്രമിക്കുക. അത്യാവശ്യ വേക്കൻസികളാണ്. അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കാൻ ശ്രമിക്കുക. ഇതുപോലുള്ള വേക്കൻസികൾക്കായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.